ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് കാണിക്കാൻ പോണത് ഷാൾ നൈറ്റിയാണ്. 56 സൈസിലുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ നോമ്പിൻ്റെയൊക്കെ കുറച്ച് തിരക്കും കാര്യങ്ങളുമായി. അപ്പോൾ ഇതുവരെ ആളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. പിന്നെ ഓർഡർ എടുക്കലും ഒക്കെ അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ട് ഐറ്റം കാണിക്കുന്നുണ്ട്. പതിച്ചടിയും കാണിക്കുന്നുണ്ട്, എംബ്രോയ്ഡറി നെക്കും കാണിക്കുന്നുണ്ട്. അപ്പോൾ എംബ്രോയ്ഡറി നെക്കിന് നമ്മൾ ഒരു 10 രൂപ കൂട്ടിയിട്ടുണ്ട്. നമ്മൾ കൂട്ടിയതല്ല, നമുക്ക് ഓൾറെഡി സീസൺ ആയപ്പോൾ അവിടുന്ന് അങ്ങനെ തന്നത്. അപ്പോൾ 330-ന്റെ ഷോൾ നൈറ്റിയാണ് ഇത്. നമ്മൾ അന്ന് 330-ൽ കാണിക്കാൻ വിട്ടു പോയതാണ് കേട്ടോ. അന്ന് ഇത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കുറച്ച് പീസ് ഇവിടെ ഉണ്ട്. നമ്മൾ ഓൾറെഡി ഇത് ഷോപ്പിൽ സെയിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ്, കണ്ടില്ലേ ഇതിന്റെ പ്രിന്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സൈഡിക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷോള് വരുന്നത് അന്ന് ഇതാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. അപ്പൊ പതിച്ചടിയാണ്, 330 കേട്ടോ റേറ്റ് വരുന്നത്. പതിച്ചടിയാണ്, 330. അപ്പൊ നമുക്ക് ഓരോ ഇതിന്ന് കിട്ടുന്ന ഓരോ റേറ്റിലാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് എന്ത് ചെയ്യുന്നത്, റേറ്റ് കൂടിയും കുറഞ്ഞൊക്കെ ഇങ്ങനെ ഇരിക്കണത്. അപ്പൊ പതിച്ചടി 330 കേട്ടോ വരുന്നത്. ബാക്കും ഇതുപോലെ തന്നെയാണ്, ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഇത് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ ഷോള് വരുന്നത്. ഇനി ഷോള് നിർത്തേണ്ട ആവശ്യമില്ല തോന്നണം, അത്ര നിർത്തി തന്നത്. ഇതാ ഇവിടെയൊക്കെ ഇങ്ങോട്ട് പ്രിന്റാണ്. അതുപോലെ ഇവിടെ ബോർഡർ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഇതിന്റെ ഇത് വന്നിട്ടുള്ളത്. അപ്പൊ അതില് 4-5 കളർ ഉണ്ടായിരുന്നു. ഇനി ഇതില് ഇങ്ങനെ മടക്കി വെച്ചാലേ കിട്ടുള്ളൂ കേട്ടോ ഇതിന്റെ ബാക്കി കളർ ഇനി ഉണ്ടോ എന്നുള്ളത്. കണ്ടില്ലേ? അപ്പോ ഇതാണ് അതിന്റെ ഒരു ഷാള് വരുന്നത് കേട്ടോ. ഇതിന്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലേ, കളർ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ നാലാമത്തെ കളറ് ഒരു കളറും കൂടി ഉണ്ടായിരുന്നു തോന്നുന്നു, പക്ഷേ അത് ഞാൻ ഇനി അറിയില്ല കേട്ടോ. ഇതാണ്. അപ്പൊ 330-ലുള്ള ഷോൾ നൈറ്റിയാണ് കേട്ടോ ഇത്. നമ്മൾ അന്ന് വീഡിയോസിൽ കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ് കേട്ടോ. അതിന്റെ കൂടെ വന്നത് തന്നെയായിരുന്നു, പക്ഷെ നമ്മളിത് കാണിക്കാൻ വിട്ടുപോയി. പിന്നെ എപ്പോഴാണ് നമ്മൾ പ്രിന്റ് ശ്രദ്ധിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത് വേറെയാണ് എന്നുള്ളത്. അതുപോലെ തന്നെ ഇതും അതിലുള്ളത് തന്നെയായിരുന്നു. പക്ഷെ ഇതിൽ ഇനി ഈ ഒരു സെറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരൊറ്റ ഒന്ന് മാത്രമേ ഉള്ളൂ 330-ൽ. ഇത് സെന്ററിൽ ഇങ്ങനെ ലൈൻ വന്നിട്ട് ഷോള് വന്നിട്ട് ഇതാക്കണം. രണ്ട് സൈഡിലും പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ, രണ്ട് സൈഡിലും. ഇത് നമ്മുടെ അടുത്ത് ഒരൊറ്റ സെറ്റ് തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഒക്കെ തീർന്നു പോയതാണ്. അപ്പൊ ഇനി ആർക്കെങ്കിലും ഷോൾ നൈറ്റി ഷോൾ നൈറ്റി പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നവരോടാണ്. അപ്പോൾ പുതിയത് വന്നത്. 56 ലെങ്ത് ആണ്. 56 ലെങ്ത്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടേബ് ഉണ്ടോടാ? ഞാനിത് അളക്കാൻ മറന്നുപോയി. ഇതാട്ടോ, ഉണ്ടോ ടേപ്പ്? അപ്പൊ ഞാൻ ഇത് സ്ക്രീനിൽ എഴുതി കാണിക്കാം, അതാ ഉണ്ടാവും നല്ലത്. അപ്പോൾ അത് ഒരു കളറ്. അപ്പൊ അതിന്റെ രണ്ട് കളർ കാണിച്ചില്ലേ, അതിൽ മൂന്നാമത്തെ കളർ 330 കേട്ടോ റേറ്റ് വരുന്നത്. 330 ആണ്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത് കേട്ടോ. രണ്ട് സൈഡിലും ബോർഡറും കാര്യങ്ങളൊക്കെ ബോർഡറാണ്. ഇങ്ങനെ സെൻട്രൽ പ്ലെയിൻ ആണ്. ഇത് സെൻട്രൽ ലൈനാണ്, സൈഡിൽ പ്ലെയിൻ ആണ്. അങ്ങനെയാണ്. അപ്പോൾ അതിന്റെ ലാസ്റ്റ് വൺ ഈ പ്രിന്റിൽ ലാസ്റ്റ് കേട്ടോ. ഇവിടെ പ്ലെയിനും ഇവിടെ ലൈനും ആണ് കേട്ടോ. ഇത് നേരെ തിരിച്ചുമാണ്, ബോർഡർ ലൈനും സെന്റർ പ്ലെയിനും ആണ്. അപ്പോൾ ഇതാണ് ഇതിലുള്ളത്. ഇനി നമ്മളെ മാസ്റ്റർ പീസ് ഐറ്റം വരുന്നുണ്ട്. അതാണ് ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിപ്പോ ഇന്ന് എത്തിയതാണ്. ഇതില് ആണ് ശാലുവോ ടാപ്പ് എടുത്തോണ്ടടാ, അവിടെ എവിടെയോ ഉണ്ട്, ഞാൻ നേരത്തെ വെച്ചുക്കണു. കിട്ടിയോ ഇത്? അപ്പൊ കണ്ടില്ലേ, ഇത് സെന്റർ പ്ലെയിൻ ആണ്, ഇവിടെ ഫ്ലവറാണ്. കണ്ടില്ലേ, ഇതാണ് ഫ്ലവർ. ഇങ്ങനെ സൂപ്പർ എങ്ങനെ ഉണ്ട് നോക്കി. അപ്പോ ഇത് നല്ല ചൂടിനിടാൻ പറ്റിയതാണ്. നല്ല കോട്ടൺ തന്നെയാണ്, പക്ഷെ നല്ല കനം കമ്മി ഉണ്ട് കേട്ടോ. നല്ല കനം കുറഞ്ഞ ഇതാണ്. ഇതാട്ടോ ഇതിന്റെ ഷോള് വരുന്നത്. ഇതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ നമ്മളെ മാസ്റ്റർ പീസ് ഐറ്റം ഇന്ന് ഇതാണ്. അപ്പോൾ നെക്കുള്ളതില്ലേ, ബോർഡർ ഉള്ളതില്ലേ, വെറൈറ്റി വന്നോന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതാണ് ഇന്നത്തെ വെറൈറ്റി. കണ്ടല്ലേ? ഇന്നിപ്പോ ഏതോ ഒരാൾ വന്നപ്പോ പറഞ്ഞ ഇതുമ്മലൊക്കെ വൈറ്റ് പ്രിന്റ് ആണെങ്കിൽ നല്ല രസമായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. വേറെ ഏതോ ഒരു പ്രിന്റ് ഉണ്ട്. അപ്പോൾ ഇതാക്കൊണ്ട് നമ്മൾ വൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 340 രൂപയാണ്. 340 രൂപക്ക് മുതലുണ്ട് എന്ന് ഞാൻ വിചാരിക്കണം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 390 ആയിരുന്നു നമ്മൾ സെയിലാക്കിയിരുന്നത്. ഇപ്പോൾ 340 ആണ്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് നമ്മൾ ചെറുകിടായിരുന്നു, ഇപ്പോഴും ചെറുകിട തന്നെയാണ്. പക്ഷെ നമ്മൾ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളെ പ്രതീക്ഷിച്ച് ഇരിക്കുമ്പോൾ നമ്മൾ അവിടെ നിന്നൊരു ലാഭം വേണം എന്നുള്ളതിലല്ലേ. അപ്പോൾ ഇതാക്കണം കേട്ടോ, നോക്കിയോ. അപ്പോൾ ഇത് കണ്ടില്ലല്ലേ, ഇതാണ്. അപ്പൊ നമ്മൾ ലാസ്റ്റ് അപ്പൊ ഇതിന് ഞാൻ പോയതായിരുന്നു. ഇതാണ് കേട്ടോ ഇതിന്റെ കളർ ചേഞ്ച്. അത് നേരത്തെ കാണിച്ചതിന്റെ ഷോള് ഇങ്ങനെ വരും കേട്ടോ. നല്ല അടിപൊളിയാണ് എന്ന് ഞാൻ പറയുന്നുണ്ട്. അല്ല, അത് കഴിഞ്ഞിരുന്നില്ലേ, ഇതാണ്. അപ്പൊ അതിന്റെ കളർ ചേഞ്ച് വരുന്നത് കേട്ടോ. രണ്ട് സൈഡും റിച്ച് വാടിയ, പിന്നെ നല്ല നല്ല കോട്ടൺ ആണ് കേട്ടോ. അപ്പൊ ഈ ചൂടത്തൊക്കെ ഇട്ട് നിൽക്കാൻ പറ്റിയ ഇതാണ് കേട്ടോ വരുന്നത്. ഇതാണ് നെക്ക് വരുന്നത്, സൈഡിൽ ഇങ്ങനെ പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കളറ് സാധാരണ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിലൊരു വേറൊരു കളറാട്ടോ ഇപ്രാവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഈ കളറ് പിന്നെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആയിട്ട് ഇതിന്റെ ഷാളെവിടെടാ? ചാടിയോ? ആ, ഇതിന്റെ ഷാൾ എടുക്കാതെ വന്നിരുന്നു. അപ്പൊ ഇതിന്റെ ഷാള് വന്നിട്ടുള്ളത് ഇതാണ്. അപ്പൊ ഇത് 340 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. 340 രൂപയാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, വയലറ്റ് കേട്ടോ. വെച്ചാല് ഡാർക്കാണ്, അത്ര ലൈറ്റ് കളറില്ല കേട്ടോ. അപ്പൊ അത് മൂന്നാമത്തെ കളർ കേട്ടോ. അപ്പൊ ഇത് വരുന്നത് നാലാമത്തെ കളറില്, നാലാമത്തെ കളറിലാണത് വരുന്നത്. ബ്ലൂ ആണ് ഇതിന്റെ പ്രിന്റ്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ പ്രിന്റ് വരുന്നത്. രണ്ട് തിളക്കിലും നമ്മളെ മുല്ലമുട്ടിന്റെ ഒന്നല്ല, മുല്ലമുട്ടല്ല, ഇത് ഇതിന്റെ വേറെ മോഡൽ എന്നൊക്കെ പറയാം. അതൊരു ചെറിയ തിങ്ങി തിങ്ങി തിങ്ങല്ലേ. ഇപ്പൊ മുല്ലപ്പൂവിന്റെ കാലല്ലേ, അപ്പൊ മുല്ലപ്പൂ വിരിഞ്ഞുകൊണത്. ഇത് മുല്ലപ്പൂവിന്റെ ഇതള പോലല്ല, വേറെ ഇത് കേട്ടോ, ഇതാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. പിന്നെ കുറച്ച് മറുപടി കിട്ടാൻ കുറച്ച് താമസം ഉണ്ടാവും, നമ്മൾ മാത്രമാണല്ലോ കടയിൽ. അപ്പോൾ എത്ര ആണെന്നുണ്ടെങ്കിലും 2 ദിവസം കാണുന്നുണ്ടെങ്കിലും നിങ്ങൾ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക. കോള് പരമാവധി ഒഴിവാക്കുക. പിന്നെ അതുപോലെ തന്നെ നോമ്പ് തുറക്കണ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഫോണ് വിളിക്കരുത് കേട്ടോ. കാരണം നമ്മളൊരു ഇവിടുന്ന് ചിലപ്പോൾ പോകുമ്പോൾ തന്നെ എന്താകും, 5 മണിക്ക് 5, 5:15, 5:30-ക്കൊക്കെ ചിലപ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ പോകാൻ ടൈം കിട്ടുള്ളൂ. ഫുഡ് ഉണ്ടാക്കാൻ പോകാൻ ടൈം, അപ്പോൾ നമ്മൾ അവിടെ എത്തി ഒരു മണിക്കൂറാണ് നമ്മളെ മുന്നിലുള്ളൊരു സമയം. ആ സമയത്ത് ഫോണിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് സാധനം വാങ്ങിക്കാനോ എന്തിനെങ്കിലും ഒന്ന് വിളിക്കാനോ എന്തിനെങ്കിലും ഫോൺ എടുക്കുമ്പോൾ നമുക്ക് അതിന് പറ്റില്ല. ഇന്ന് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഒരു 3-4 ആൾക്കാരുണ്ട് വിളിക്കണു. ഞങ്ങൾക്ക് ഇവിടെ ബാങ്ക് കൊടുത്തുക്കണു. അപ്പോൾ ഞാൻ ചിലരോട് ഫോൺ എടുത്തു, ചിലർ പിന്നെ നിർത്താതെ അടിച്ചു. അപ്പോൾ ഞാൻ ചിലരോട് ചോദിച്ചു, നിങ്ങൾക്കൊന്നും നോമ്പില്ല, ഇവിടെ ബാങ്ക് കൊടുക്കുന്നുണ്ട് പറഞ്ഞിട്ട് കട്ടാക്കി. അപ്പോൾ രാവിലെ ഒരു 10-15 കോള് പരമാവധി ഒഴിവാക്കുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സീസൺ ടൈമാണ്, കടയിലും ആളാണ്, പിന്നെ നമ്മൾ ഓൺലൈനിൽ ഓർഡർ എടുക്കണം. അപ്പോൾ നിങ്ങൾ പരമാവധി എന്ത് ചെയ്യുക, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നൊക്കെ വരുന്ന കസ്റ്റമർ കുറേ ആൾക്കാരെന്നോട് ചോദിച്ചു, കോൾ അങ്ങനെ ഫോൺ അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കണം അടിച്ചുകൊണ്ടിരിക്കണം, എടുക്കണില്ല എടുക്കണില്ല. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ കസ്റ്റമർ ഉണ്ടാകുമ്പോൾ നമ്മൾ ഫോണെടുത്ത് സംസാരിക്കുക കുറേയൊക്കെ അത് ഇതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, 8156872454 മെസ്സേജ് അയക്കുക. അപ്പോൾ നമുക്കൊരു വാട്സപ്പ് നമ്പറേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.